നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സമൂഹ മാധ്യമങ്ങളിൽ വേണ്ട രീതിയിൽ ഇടപെടാൻ കഴിഞ്ഞിരുന്നില്ല. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം ശാരീരികമായിട്ടുള്ള ചില പ്രശ്നങ്ങളാണ്. ഒരു പത്ത് പതിനഞ്ച് ദിവസത്തെ ഗ്യാപ്പ് എടുക്കേണ്ടി വന്നു. എന്തായാലും ഇടവേള കഴിഞ്ഞ് വീണ്ടും ഇവിടെ സമൂഹ മാധ്യമങ്ങളിലെ ഇടപെടൽ സജീവമാക്കാൻ തീരുമാനിച്ച സമയത്ത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് വളരെ വിചിത്രമായിട്ടുള്ളൊരു വാർത്തയാണ്. ഇന്നത്തെ കാലത്ത് അത്തരത്തിലുള്ള വാർത്തകൾക്ക് വലിയ പഞ്ഞമൊന്നുമില്ല. പക്ഷേ ഇവിടെ വളരെ പ്രധാനപ്പെട്ടത് കുറച്ച് സാമ്പത്തികം കയ്യിലുണ്ടെങ്കിൽ കുട്ടികളാണെങ്കിലും വലിയവരാണെങ്കിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണെങ്കിൽ പോലും ഇതൊന്നും വെറുതെ വിടില്ല എന്ന് തീരുമാനമെടുത്ത ചില ആളുകളെ കുറിച്ചുള്ള ഒരു വാർത്തയാണ്. നമ്മളൊക്കെ പഠിച്ചു പോകുന്ന സ്കൂൾ, അതുപോലെ തന്നെ അധ്യാപകർ, കൊച്ചുമക്കൾ, വിദ്യാർത്ഥികൾ, ഇവരെയൊക്കെ നമ്മൾ എപ്പോഴും സ്നേഹത്തോടും ആദരവോടും ബഹുമാനത്തോടു കൂടിയുമൊക്കെയാണ് നോക്കിക്കാണാറുള്ളത്. എന്നാൽ ഇവിടെ ഒരു സ്കൂൾ തകർക്കുന്നതിനു വേണ്ടി ഒരു വ്യക്തി, അദ്ദേഹത്തിന്റെ പക്കൽ കുറച്ച് സാമ്പത്തികമുണ്ട് എന്ന ഒരു കാര്യം മുൻനിർത്തിക്കൊണ്ട് അദ്ദേഹം നിരന്തരം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി തുടങ്ങിയ ഒരു പ്രവർത്തനം അവസാനം അത് അക്രമത്തിൽ കലാശിച്ചിരിക്കുന്നു. കുട്ടികളുടെ ഡാറ്റ മോഷ്ടിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങളെ കൊണ്ടുചെന്നെത്തിച്ചിരിക്കുന്നു. പാലക്കാട് ജില്ലയിലെ കറുകപുത്തൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന വൈറ്റ് ഹൗസ് എന്ന് പറയുന്ന ഒരു സ്കൂൾ, ഈ സ്കൂളുമായി ബന്ധപ്പെട്ട് സ്കൂളിന്റെ ഉടമസ്ഥരും അതുപോലെ തന്നെ ബന്ധപ്പെട്ട ആളുകളുമൊക്കെ നേരത്തെ നടത്തിയിട്ടുള്ള ചില പ്രവർത്തനങ്ങൾ, സ്കൂൾ നടത്തിയിട്ടുള്ള ചില പ്രവർത്തനങ്ങൾ, നന്മ നിറഞ്ഞ പ്രവർത്തനങ്ങൾ, ഇതൊക്കെ നേരത്തെ ഞാൻ വാർത്തയാക്കിയിരുന്നതാണ്. ഇപ്പോൾ വീണ്ടും ആ സ്കൂളുമായി ബന്ധപ്പെട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു വിഷയം എനിക്ക് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരൽ നിർബന്ധമായിരിക്കുകയാണ്. വളരെ പ്രാധാന്യമുള്ള ഒരു വിഷയമായതുകൊണ്ട് ഇത്തരത്തിലുള്ള ആളുകളെ പൊളിച്ചടക്കേണ്ടത് നിർബന്ധമാണ് എന്നുള്ളത് കൊണ്ട് മാത്രമാണ് കുറച്ചു ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം തിരിച്ചു വന്നപ്പോൾ ഈ വിഷയം തന്നെ പറയാൻ ഞാൻ തീരുമാനിച്ചത്. ഹൈദർ ബാവ എന്ന് പറയുന്ന ഒരു വ്യക്തി പാലക്കാട് ജില്ലയിലെ മതപ്പുള്ളി സ്വദേശിയാണ്. ഇദ്ദേഹം കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ഈ വൈറ്റ് ഹൗസ് എന്ന പേരിൽ പ്രവർത്തിക്കുന്ന ഈ സ്കൂൾ തകർക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ തുടർന്നു പോരുകയാണ്. ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി ഈ സ്കൂളിനെതിരെ കുറച്ച് ആളുകളെ അണിനിരത്തി സ്കൂളിനെതിരെ പ്രതിഷേധ പരിപാടികൾ, സമരങ്ങൾ, ഇതൊക്കെ ഇദ്ദേഹം തുടങ്ങിയിട്ട് കുറച്ച് കാലങ്ങളായി. നാട്ടുകാരെ കൂടെ കൂട്ടി നാട്ടുകാരുടെ പിന്തുണയോടുകൂടി സ്കൂളിനെതിരെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുക, സ്കൂൾ തകർക്കുന്നതിന് വേണ്ടി ശ്രമിക്കുക, സ്കൂളിന്റെ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും അത് മരവിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുക. എന്തായാലും ഇത്തരത്തിലുള്ള ഇദ്ദേഹത്തിന്റെ പ്രവർത്തനം അവസാനം എത്തി നിൽക്കുന്നത് കുട്ടികളുടെ ഡാറ്റ മോഷ്ടിക്കുന്ന ഒരു സംഭവത്തിലാണ്. ഇപ്പോൾ ബഹുമാനപ്പെട്ട Pattambi first class judicial magistrate കോടതി ഇദ്ദേഹത്തിനെതിരെ കേസെടുക്കുന്നതിനു വേണ്ടിയുള്ള ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നു. അതിന്റെ ഭാഗമായി ചാലിശ്ശേരി പോലീസ് ഹൈദർ ബാവ എന്ന് പറയുന്ന വ്യക്തിക്കെതിരെ എഫ് I R register ചെയ്ത് കേസ് അന്വേഷണം ആരംഭിച്ചിരിക്കുന്നു.
ഞാൻ പറഞ്ഞല്ലോ, സ്കൂളിന്റെ പ്രവർത്തനം തടസ്സപ്പെടുത്തുന്നതിന് വേണ്ടി ഇദ്ദേഹം നിരന്തരം ശ്രമിച്ചു കൊണ്ടിരുന്നത് സ്കൂളും അതുപോലെ തന്നെ സ്കൂൾ നിലനിൽക്കുന്ന ആ ഭൂമിയും തട്ടിയെടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ്. ഇദ്ദേഹത്തെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് ഇദ്ദേഹം ഭൂമാഫിയ തലവനാണ്, റിയൽ എസ്റ്റേറ്റ് മാഫിയ തലവനാണ് എന്നാണ്. ഈ സ്കൂളിന്റെ പ്രവർത്തനം തടസ്സപ്പെടുത്തി കുട്ടികളെയും രക്ഷിതാക്കളെയും ഒക്കെ സ്കൂളിൽ നിന്ന് അകറ്റി നിർത്തി ഈ ഭൂമിയും കെട്ടിടങ്ങളും ഒക്കെ സ്വന്തമാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമമാണ് ഇദ്ദേഹം നിരന്തരം നടത്തിയിരുന്നത്. പ്രവാസി വ്യവസായിയായിട്ടുള്ള ഒരു വ്യക്തി, അദ്ദേഹം പഠിച്ചിരുന്ന സ്കൂൾ, അദ്ദേഹം നല്ല നിലയിലെത്തിയപ്പോൾ ഈ സ്കൂൾ അദ്ദേഹം വില കൊടുത്തു വാങ്ങിച്ചു. സ്കൂളിൽ ഒരുപാട് ആളുകൾക്ക് പലതരത്തിലുള്ള ആനുകൂല്യങ്ങളും അതുപോലെ തന്നെ വിദ്യാഭ്യാസങ്ങളും ഒക്കെ കൊടുക്കുന്നതിന് വേണ്ടി ഇദ്ദേഹം നിരന്തരം ശ്രമം നടത്തിക്കൊണ്ടിരുന്നു. പന്ത്രണ്ട് കോടിയോളം രൂപ ഈ സ്കൂളുമായി ബന്ധപ്പെട്ട് പ്രവാസി വ്യവസായി ചെലവഴിച്ചു എന്നാണ് എന്റെ അന്വേഷണത്തിൽ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എന്നാൽ പന്ത്രണ്ട് കോടി രൂപ ചെലവഴിച്ച് പ്രവർത്തിച്ചിരുന്ന ഈ സ്കൂൾ മൂന്നര കോടി രൂപക്ക് തട്ടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമമാണ് ഹൈദർ ബാബയുടെ നേതൃത്വത്തിലുള്ള ഒരു സംഘം നടത്തിപ്പോന്നിരുന്നത്. ഇദ്ദേഹം വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയാണ് സ്കൂളിനെതിരായിട്ടുള്ള പ്രവർത്തനങ്ങൾ നിരന്തരം നടത്തിക്കൊണ്ടിരുന്നത്. ഒരു കാര്യം ഓർക്കുക, നമ്മളൊക്കെ പഠിച്ച സ്കൂൾ അല്ലെങ്കിൽ നമ്മുടെ കുട്ടികൾ പഠിക്കുന്ന സ്കൂൾ, അത്തരത്തിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പുരോഗതിക്ക് വേണ്ടിയാണ് പ്രവർത്തിച്ചു പോന്നിട്ടുള്ളത്. എത്ര പണമുള്ളവനായാലും പണമില്ലാത്തവനായാലും ഉള്ളതിൽ നിന്ന് ആ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ സഹായിക്കുന്ന തരത്തിലുള്ള നിലപാടാണ് സ്വീകരിച്ചു പോരാറുള്ളത്. എന്നാൽ ഇവിടെ മതപ്പുള്ളി സ്വദേശിയായ ഹൈദർ ബാവ, ഇദ്ദേഹത്തെക്കുറിച്ച് പല വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ഇദ്ദേഹം ഒരു സ്വർണ്ണ വ്യാപാരിയാണ്. പലതരത്തിലുള്ള ഇടപെടലുകൾ, നിയമവിരുദ്ധമായിട്ടുള്ള പല ഇടപാടുകളും ആ ഒരു മേഖലയിൽ ഇദ്ദേഹം നടത്തുന്നു എന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നു. ഇദ്ദേഹം ആ ഒരു സ്വഭാവം, ആ ഒരു മാഫിയ സ്വഭാവം ഇവിടെ സ്കൂളുമായി ബന്ധപ്പെട്ട് സ്കൂളിനെതിരെ അദ്ദേഹം സ്വീകരിച്ചു. സ്കൂളിനെ തകർക്കുന്നതിന് വേണ്ടി ശ്രമിച്ചു. കുട്ടികളുടെ ഡാറ്റ മോഷ്ടിക്കുക എന്നൊക്കെ പറഞ്ഞാൽ എവിടെ എത്തി കാര്യങ്ങൾ? കുട്ടികളുടെ ഡാറ്റ എന്ന് പറയുന്നത് ഈ കുട്ടികളുടെ ഫോൺ നമ്പർ, രക്ഷിതാക്കളുടെ ഫോൺ നമ്പർ, ഇതൊക്കെ വെച്ചാണ്, ഇതൊക്കെ സ്കൂളിൽ അതിക്രമിച്ച് കയറിയാണ് ഇതൊക്കെ മോഷ്ടിച്ച് വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി സ്കൂളിനെതിരെ ആളുകളെ അണിനിരത്തിയത്. എന്തായാലും അവസാനം ഇവിടെ സ്കൂളിന്റെ ഉടമസ്ഥർ, സ്കൂളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾ ബഹുമാനപ്പെട്ട Pattambi first class judicial magistrate കോടതിയെ സമീപിച്ചിരിക്കുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്, ചുരുക്കി പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിലാണ് ഹൈദർ ബാബ എന്ന് പറയുന്ന വ്യക്തി സ്കൂളിന്റെ കോമ്പൗണ്ടിനകത്ത് കടന്നു കയറി ഡാറ്റ മോഷ്ടിക്കുകയും അതുപോലെ തന്നെ കമ്പ്യൂട്ടർ ഉൾപ്പെടെയുള്ള ഉപകരണങ്ങൾ അടിച്ചു നശിപ്പിക്കുകയും ചെയ്തത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പോലീസിൽ പരാതി കൊടുത്തിരുന്നു. നടപടിയെടുക്കാൻ വൈകിയപ്പോഴാണ് അവസാനം പട്ടാമ്പി കോടതിയെ സമീപിച്ചത്. പട്ടാമ്പി കോടതി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കേസെടുക്കാൻ ഉത്തരവിട്ടു. ചാലിശ്ശേരി പോലീസ് ഇപ്പോൾ ഹൈദർ ബാവയെ ഒന്നാം പ്രതിയാക്കി, കണ്ടാലറിയാവുന്ന നാല് പേരെ കൂടെ പ്രതികളാക്കി ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തി വരികയാണ്. ഈ ഒരു വിഷയം പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് എന്ന് എനിക്ക് തോന്നാൻ കാരണം, കുറച്ച് സാമ്പത്തികം കയ്യിലുണ്ടെങ്കിൽ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തെ തകർക്കുക, കുട്ടികളുടെ ഡാറ്റ മോഷ്ടിക്കുക, കുട്ടികളെയും രക്ഷിതാക്കളെയും ഒക്കെ അണിനിരത്തി സ്കൂളിനെതിരെ അക്രമങ്ങൾ സംഘടിപ്പിക്കുക, പൊതുസമൂഹത്തിനിടയിൽ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തെക്കുറിച്ച് തെറ്റായ ധാരണകൾ പ്രചരിപ്പിക്കുക, ഇത്തരത്തിലുള്ള ചില സംഭവങ്ങൾ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല, മാപ്പർഹിക്കാത്തതാണ് എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് കുറച്ച് നാളത്തെ ഇടവേളയ്ക്ക് ശേഷം ഈ ഒരു വിഷയം തന്നെ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ ഞാൻ തീരുമാനിച്ചത്. എന്തായാലും ഇത്തരക്കാരെ ഒറ്റപ്പെടുത്തണം. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കറുകപുത്തൂർ സ്വദേശികളായിട്ടുള്ള ആളുകളോട് എനിക്ക് പറയാനുള്ളത്, ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തെ തകർക്കാൻ ശ്രമിച്ച, ഒരു സംരംഭത്തെ തകർക്കാൻ ശ്രമിച്ച ആളുകളെ മനസ്സിലാക്കണം, പൊതുസമൂഹത്തിന് മുന്നിൽ അവരെ തുറന്നു കാണിക്കണം, അവർക്കെതിരായിട്ടുള്ള അന്വേഷണവുമായി സഹകരിക്കണം, ശക്തമായ നടപടി സ്വീകരിക്കാൻ ജനങ്ങൾ, നാട്ടുകാർ രംഗത്തിറങ്ങണം എന്ന് മാത്രമാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്.